മഴയത്ത് റോഡിലൂടെ പോയ കാർ കാനയിലേക്ക് മറിഞ്ഞു. റോഡേതാണ് കാന ഏതാണെന്ന് അറിയാൻ കഴിയാത്ത അവസ്ഥയാണ് അപകടത്തിന് കാരണമായത്. കൊച്ചി തൃക്കാക്കരയിലാണ് കാർ കാനയിൽ വീണത്. അപകടം നടന്നയുടൻ ഡ്രൈവർ രക്ഷപ്പെട്ടു. പിന്നീടുണ്ടായ ശക്തമായ ഒഴുക്കിൽ കാർ വീണ്ടും അപകടാവസ്ഥയിലേക്ക് മാറവേ ഓടിക്കൂടിയ നാട്ടുകാർ കാർ കെട്ടി നിർത്തി. തുടർന്ന് റിക്കവറി വാഹനം എത്തിച്ച് വടം കെട്ടി മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് റോഡിലേക്ക് എടുത്തു മാറ്റിയത്. കൊച്ചി നഗരത്തിലെ പല ഇടറോഡുകളിലും ഈ സ്ഥിതിയാണ് തുടരുന്നത്. റോഡും കാനയും തമ്മിൽ അറിയാൻ കഴിയാത്ത വിധം ജലമൊഴുകുന്നു. അപകടവും ധാരാളം നടക്കുന്നു. Malayalam television, Kochi.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.